പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ക്ലൈമാക്സിലേക്ക് അടുക്കുന്തോറും പുതിയ വഴിത്തിരിവുകൾ ഇപ്പോൾ വന്ന് സംഭവിക്കുകയാണ്. ഒടുവിൽ ചതികളെല്ലാം പുറത്തായിരിക്കുകയാണ്. മാത്രവുമല്ല, അഞ്ജലിയെ ചെന്ന് കാണുന്ന മനു അഞ്ജലിയെ കൈവിടാൻ ഇനി താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തുറന്നു പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അഞ്ജലിക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. ഇതോടെ എന്തായാലും എന്നെ ചതിച്ച ആ പ്രകാശിനെ എനിക്കൊന്ന് കാണണം, അവനാണല്ലോ ഈ സീനെല്ലാം ക്രിയേറ്റ് ചെയ്തത് എന്ന് പറഞ്ഞ് ചെന്നിരിക്കുകയാണ് പ്രകാശിൻ്റെ മുറിയിലേക്ക്. ഇത് കാണുന്ന പ്രകാശ്, ഓ നീ വന്നോ, നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. ആ മനുവിനെ ഉപേക്ഷിച്ച് വന്നതിലെനിക്ക് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു തീരുമ്പോഴേക്കും മുഖത്തടിച്ചിരിക്കുകയാണ് ഇപ്പോൾ അഞ്ജലി. നീ എന്താടാ വിചാരിച്ചേ, നിന്റെ കള്ളത്തരമൊന്നും ഞാൻ കണ്ടുപിടിക്കില്ലെന്നോ? നീ മനഃപൂർവ്വം എൻ്റെ റൂമിലേക്ക് കയറി വന്ന് കിടന്നതാണ് എന്ന് എനിക്കറിയാം. ഇനി അതിനുള്ള ധൈര്യം നിനക്കുണ്ടാകരുത്, അതിനുള്ളതാണ് ഈ അടി എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് മുഖത്ത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയതായി മനസ്സിലാക്കുന്ന മനു ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുവെങ്കിലും എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് താൻ പെട്ടുപോയി എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് അവൻ. ഇതോടെ ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറായി മുന്നിലേക്ക് വരുന്നുവെങ്കിലും അഞ്ജലി ഇനിയൊരിക്കലും എൻ്റെ മുന്നിൽ കണ്ടുപോകരുത് എന്ന് വ്യക്തമാക്കി പോയിരിക്കുകയാണ്. Do like, share and subscribe.